Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. സേതു റെഡിയായി വന്നതിന് ശേഷം സന്ദീപിനെ അവിടേക്ക് വിളിക്കുന്നുണ്ട്. സന്ദീപ് വന്നപ്പോൾ നമുക്ക് കുറച്ച് ഫ്രണ്ട്സിൻ്റെ വീട്ടിലേക്ക് നിങ്ങളെ വിവാഹം ക്ഷണിക്കാനായി പോകണമെന്ന് പറയുന്നു. ഞാൻ വരണോ അച്ഛാ, ഞാൻ കുറച്ച് ബിസിയാണ്, അച്ഛൻ പോയാൽ പോരെ സുഹൃത്തുക്കളെ വിളിക്കാൻ എന്ന് സന്ദീപ് പറഞ്ഞപ്പോൾ സേതു പറയുന്നു, സുഹൃത്തുക്കളെ മാത്രമല്ല വിളിക്കേണ്ടത്, നമുക്ക് ആദ്യം ഈ കത്ത് കൊടുത്ത് ക്ഷണിക്കേണ്ടത് ദയാനന്ദൻ മാഷിനെയും കുടുംബത്തെയുമാണ്. അത് കേട്ടൊന്ന് ഞെട്ടി നിൽക്കുകയാണ് സന്ദീപ്. വൃന്ദാവനത്തിൽ പോയി ക്ഷണിക്കുമ്പോൾ നീ കൂടെ വേണം, മാഷിന്റെയും കമലയുടെയും അനുഗ്രഹം വാങ്ങണം, അവരും നിന്റെ അച്ഛന്റെയും അമ്മയുടെയും ചേട്ടന്റെയും ഒക്കെ സ്ഥാനത്തുള്ളവരാണ്, നീ വേഗം പോയിട്ട് വാ എന്ന് സേതു പറഞ്ഞപ്പോൾ ടെൻഷനോടെ നിൽക്കുകയാണ് സന്ദീപ്. എന്നിട്ട് എങ്ങനെയെങ്കിലും അച്ഛൻ്റെ മുന്നിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ ശ്രമിക്കുകയാണ് സന്ദീപ്. എന്ത് ബിസി ആണെങ്കിലും അത് വന്നിട്ട് നോക്കാം, ഇതല്ലേ ഇപ്പോൾ പ്രധാനം, നിന്നെയും കൂടി കാണുമ്പോൾ അവർക്ക് വലിയ സന്തോഷമാകും. അച്ഛൻ ഇങ്ങനെ നിർബന്ധിക്കുമ്പോൾ മറുത്തൊന്നും പറയാതെ പറയാൻ പറ്റാത്തൊരവസ്ഥയാണ് സന്ദീപിന്. അച്ഛൻ ഇത് എങ്ങോട്ടാണെന്ന് ചോദിച്ച് അവന്തികയും അവിടെ എത്തി. മോളെ, ഇന്ന് മുതൽ വിവാഹം ക്ഷണിച്ചു തുടങ്ങാനാ വിചാരിക്കുന്നത്, ഇനി അധിക സമയമില്ലല്ലോ, ഞാനും അതിനായിട്ട് ഇറങ്ങിയതാണ്, ഓഫീസിലേക്കൊക്കെ പോയി ഇന്ന് തന്നെ പറയാം എന്ന് കരുതി എന്ന് അവന്തിക പറഞ്ഞപ്പോൾ സേതു പറയുന്നു, ഞാൻ വൃന്ദാവനത്തിലേക്കാണ് പോകുന്നത്, അവരോട് ആദ്യം പറയാന്ന് കരുതി എന്നോടൊപ്പം ഇവനെ കൊണ്ടുപോകാം എന്ന് വിചാരിച്ചതാ. അപ്പോ അവൻ വിചാ അവൻ പറയുന്നു അവന് ഓരോരോ തിരക്കുകളാണെന്ന്. അവന്തികയും സന്ദീപ് അച്ഛൻ്റെ കൂടെ പോകാൻ നിർബന്ധിക്കുന്നു. നീ പോ സന്ദീപേ, അവിടെ എല്ലാവരെയും ഒന്ന് കാണുകയും ചെയ്യാലോ, എത്ര തിരക്കാണെങ്കിലും മാറ്റിവെക്കാവുന്നതല്ലേ ഉള്ളൂ, ഇന്ന് വിവാഹം വിളിച്ചു തുടങ്ങുന്ന ദിവസമല്ലേ, നീയും കൂടി പോ അച്ഛൻ്റെ ഒപ്പം. അതേ ഏട്ടത്തി എന്ന് പറഞ്ഞിട്ട് സന്ദീപ് വീണ്ടും ഒഴിഞ്ഞു മാറാൻ ശ്രമിക്കുന്നു. അവന്തിക പറയുന്ന, ഒരു കാര്യം ചെയ്യും, ഞാനും കൂടി വരാം. ചെക്കൻ്റെ ഭാഗത്ത് നിന്ന് നിങ്ങൾ ക്ഷണിക്കുമ്പോൾ പെണ്ണിന്റെ ഭാഗത്ത് നിന്ന് എനിക്കും ക്ഷണിക്കാമല്ലോ, അപ്പോൾ നമുക്ക് ആദ്യം ഒരുമിച്ച് ചെന്ന് വൃന്ദാവനം വീട്ടിലെ എല്ലാവരെയും ക്ഷണിക്കാം. സന്ദീപേ, നീ ചെന്ന് വേഗം റെഡിയായിട്ട് വാ, ഞാനും അച്ഛനും വെയിറ്റ് ചെയ്യാമെന്ന് അവന്തിക പറയുന്നു. നീ ഇനി ഒരു ഒഴിവും പറയണ്ട, വേഗം പോയിട്ട് വാ എന്ന് പറഞ്ഞ് അവന്തിക സന്ദീപിനെ പറഞ്ഞു വിടുന്നുണ്ട്. മനസ്സിലാ മനസ്സോടെ സന്ദീപ് ഡ്രസ്സ് മാറാനായി പോകുന്നു. അവന്തികയുടെ മനസ്സിൽ കുറച്ചുകൂടി വാശിയും അഹങ്കാരവും വന്നിട്ടുണ്ട്. തുടർന്ന് വൃന്ദാവനത്തിൽ പത്രം വായിച്ചുകൊണ്ടിരിക്കുകയാണ് അനൂപ്. കമലയാണെങ്കിൽ ആവണിക്ക് മുടി കെട്ടിക്കൊടുക്കുന്നു. അതേ അനുപേട്ട, അറിഞ്ഞു വിശേഷം, കല്യാണം നി കല്യാണം നിശ്ചയിച്ചു, ഇവിടെയല്ല അങ്ങ് നെല്ലിശ്ശേരിയിലെന്ന് മീര പറയുന്നുണ്ട്. അത് കേട്ട് ആതിര ടെൻഷനാകുന്നു. അവിടെ എന്താ, നീ കാര്യം പറ മീരയെന്ന് കമല. ആ സന്ദീപിന്റെയും അനഘയുടെയും വിവാഹം ഉറപ്പിച്ചു, ജോത്സ്യൻ വന്ന് മുഹൂർത്തം കുറിച്ചു, ഏഴ് ദിവസത്തിനകം കല്യാണം കാണുമെന്ന അമ്പിളി എന്നോട് പറഞ്ഞത്. അനൂപ് പറയുന്നു, അവരെന്തെങ്കിലും ചെയ്യട്ടെ, അതൊന്നും നമ്മളെ ബാധിക്കുന്ന പ്രശ്നമല്ലല്ലോ, ബാധിക്കുമല്ലോ എന്ന് കണ്ടറിയാം. നേരത്തെ ആ ചെക്കന് അവന് ആ ചെക്കനാണെങ്കിൽ അവളെ കണ്ണെടുത്താൽ കണ്ടൂടായിരുന്നു, ഇപ്പോ അവൻ തന്നെ പറഞ്ഞു അവന് അനഘയെ മതിയെന്ന്. ടൂറിന് പോയപ്പോഴും ഞാൻ കണ്ടതാ അവൻ അവളോട് ദേഷ്യപ്പെട്ട് സംസാരിക്കുന്നത്.
ഇപ്പോ ഈ പെട്ടെന്നൊരു മാനസാന്തരം ഉണ്ടാവാൻ എന്താണാവോ കാരണം? ഇത് കേട്ട് കമല പറയുന്നു, അതെന്തെങ്കിലും ആവട്ടെ മീരെ, അവരായി അവരുടെ പാടായി, അവരുടെ ചെറുക്കൻ അവരുടെ പെണ്ണ്, ഇഷ്ടവും അവരുടെ തന്നെ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുന്ന സമയത്താണ് സേതുവും സന്ദീപും അവന്തികയും അവിടേക്ക് വരുന്നത്. കാറിലാണ് വരുന്നത്. നെല്ലിശ്ശേരിയിലെ വണ്ടിയാണല്ലോ എന്ന് മീര പറയുന്നു. കാറിൽ നിന്നും സേതു പുറത്തിറങ്ങി. കൂടെ അവന്തികയും സന്ദീപും. സേതുവിനെ കണ്ടത് ബഹുമാനത്തോടെ എണീറ്റ് നിൽക്കുകയാണ് അനൂപും കമലയൊക്കെ. എന്നാൽ ആ സന്ദീപ് വന്നു എന്ന് മനസ്സിലായ ആതിര വളരെ സന്തോഷത്തോടെ പുറത്തേക്ക് വരാൻ തുടങ്ങിയപ്പോൾ പെട്ടെന്ന് ആ കാര്യം ആലോചിച്ച് അവിടെ തന്നെ നിൽക്കുന്നുണ്ട്. വളരെ ടെൻഷനോടെ തന്നെയാണ് സന്ദീപ് അവിടേക്ക് വരുന്നത്. സന്തോഷത്തോടെ എല്ലാവരെയും സ്വീകരിച്ച് അകത്തേക്ക് കൊണ്ടുപോവുകയാണ് മീരയും കമലയും. മാഷിവിടെ ഇല്ലേ എന്ന് ചോദിച്ചാണ് സേതു വന്നത്. സന്ദീപിന് വീട്ടിലേക്ക് കയറാൻ ഒരു പ്രയാസം. ആവണി ദേഷ്യത്തോടെ സന്ദീപിനെ നോക്കുന്നു. കമലയും സന്ദീപിനെ ഒന്ന് നോക്കിയതിനു ശേഷം കേറിവാ മോനെ എന്ന് പറയുന്നുണ്ട്. ആതിരയ്ക്കാണെങ്കിൽ പുറത്തു വന്ന് സന്ദീപിനെ കാണണമെന്നുണ്ട്. പക്ഷേ ആതിരയുടെ മുറിയുടെ ഭാഗത്തേക്കൊന്ന് നോക്കിയിട്ടാണ് സന്ദീപും അകത്തേക്ക് പോയത്. അവർക്ക് ചായയുമായി വന്നിരിക്കുകയാണ് അമീര. മാഷും അവിടേക്ക് വന്നു. ആതിര എവിടെ പോയെന്ന് അവന്തിക ചോദിക്കുന്നു. അവള് മുറിയിലാണ്, ഞാൻ വിളിക്കാമെന്ന് കമല. അങ്ങനെ ആതിരയെ പോയി വിളിക്കുകയാണ് കമല. ആതിര കതക് തുറന്നു. നെല്ലിശ്ശേരിന്ന് അവരൊക്കെ വന്നിട്ടുണ്ട്, നീ വാ എന്ന് പറഞ്ഞ് കമല പോകുന്നു. ആതിരയുടെ മുഖത്ത് നോക്കാൻ തന്നെ പ്രയാസപ്പെട്ടിരിക്കുകയാണ് സന്ദീപ്. ജനലിൽ കൂടി ആതിരയെ കാണുകയാണ് സന്ദീപ്. സന്ദീപിനെ ആതിരയും കാണുന്നു. രണ്ടുപേരും പരസ്പരം വളരെ വിഷമത്തോടെ നോക്കുന്നുണ്ട്. എന്നാൽ ആതിര സന്ദീപിനെ ദേഷ്യത്തോടെയാണ് നോക്കുന്നത്. ദയനീയമായി സന്ദീപ് അവിടെ ഇരിക്കുന്നു. മോൾ എഴുന്നേറ്റില്ലായിരുന്നോ? ഞങ്ങളൊരു വിശേഷം പറയാനാ വന്നത്. ഇവന്റെയും അനഘയുടെയും വിവാഹം ഞങ്ങൾ വീണ്ടും ഉറപ്പിച്ചു എന്ന് സേതു പറയുന്നു. ഒന്നും മിണ്ടാതെ നിൽക്കുകയാണ് ആതിര. ഒരു തവണ മുടങ്ങിപ്പോയതിനു ശേഷം പിന്നെ വലിയ ആലോചനയൊന്നും ഇല്ലായിരുന്നു അതിനെപ്പറ്റി. പക്ഷേ ഇവനെ കിട്ടില്ല എന്ന് കരുതി അനഘ ആത്മഹത്യക്ക് ശ്രമിച്ചു. അത് കേട്ട് എല്ലാവരും ഒന്ന് ടെൻഷൻ ആവുന്നുണ്ട്. ഭാഗ്യത്തിനൊന്നും പറ്റിയില്ല. വിവാഹം നടക്കുന്നത് മുടങ്ങുന്നത് നമ്മുടെ ആരുടെയും തെറ്റല്ലല്ലോ. എല്ലാം ശരിയായി വന്നാലും നടക്കണമെന്നില്ല. അതിന് ഏറ്റവും വലിയ ഉദാഹരണമല്ലേ ഇവരുടെ കാര്യം. ഇത് കേട്ട് ആതിരയങ്ങ് കരയുകയാണ്. ഇടയ്ക്ക് സന്ദീപിനെ നോക്കുന്നു. സന്ദീപ് ആതിരയെ നോക്കുന്നുണ്ട്. നമ്മൾ മനുഷ്യർ എന്ത് തീരുമാനിച്ചാലും ഈശ്വരനല്ലേ നടത്തി തരേണ്ടത് എന്ന് സേതു പറഞ്ഞപ്പോൾ അവന്തിക പറയുന്നു, ഇപ്പോഴത്തെ കാലത്ത് ഇതത്ര പ്രധാനമൊന്നുമല്ല, ഒരാൾ പോയാൽ അടുത്തത്. പഴയ കാലത്തെ പോലെ പരിശുദ്ധ സ്നേഹബന്ധങ്ങളൊന്നും ഇപ്പോഴില്ലല്ലോ. ഇപ്പോഴത്തെ തലമുറയിലെ കുട്ടികൾ അതൊന്നും ഓർത്ത് വിഷമിച്ചിരിക്കുന്നതൊന്നുമല്ല. ഒന്നോ രണ്ടോ ദിവസം അത് കഴിഞ്ഞാൽ അവർ പഴയതുപോലെയാകും. പിന്നെ എൻ്റെ അനഘയെ പോലുള്ളവർ കുറച്ചു പേരേ ഉള്ളൂ സന്ദീപിന് വേണ്ടി മരിക്കാൻ പോലും തയ്യാറായത് അതുകൊണ്ടല്ലേ. അത് കേട്ട് മീരയും കമലയും പുച്ഛത്തോടെ ഇരിക്കുന്നു. വീണ്ടും അവന്തിക പറയുന്നു, ഇപ്പോഴത്തെ പെണ്ണുങ്ങ ഇപ്പോഴത്തെ പിള്ളേരെ ആരെങ്കിലും ഇഷ്ടമാണെന്ന് പറഞ്ഞാൽ എത്രയും പെട്ടെന്ന് അത് നടത്തി കൊടുക്കണം. നമ്മൾ വീട്ടുകാർ അതിൽ പ്രശ്നമുണ്ടാക്കാൻ ചെല്ലുമ്പോഴാണ് ഇതുപോലെ ആത്മഹത്യ ചെയ്യാൻ എല്ലാവർക്കും തോന്നുന്നത്.
ഞങ്ങളെ കൊണ്ട് അതിന് സാധിച്ചില്ല. അവസാനം അനഘ അത്രയും അവന്തിക പറഞ്ഞപ്പോൾ സേതു പറയുന്നു, നമുക്കറിയില്ലല്ലോ മാഷെ പിള്ളേരുടെ ഉള്ളിലിരിപ്പ്. ഇവനും അനഘയും നേരിട്ട് കൊണ്ട് വന്നാൽ പരിഹാരം കാണാവുന്ന ഒരു വിഷയത്തിനാണ് അനഘ ആത്മഹത്യാശ്രമം നടത്തിയത്. ഇപ്പോഴത്തെ പിള്ളേർക്ക് സഹനശക്തിയും കാര്യങ്ങൾ നേരിടാനുള്ള ഒരു വിവേകവുമാണ് നമ്മൾ പഠിപ്പിക്കേണ്ടത്. നമുക്ക് എന്ത് ചെയ്യാനാ, പറയാനല്ലേ പറ്റൂ എന്ന് മാഷും പറയുന്നു. കേൾക്കേണ്ടതും മനസ്സിലാക്കേണ്ടതും അവരല്ലേ എന്ന് മാഷ് പറഞ്ഞപ്പോൾ സേതു പറയുന്നു, അതോർത്ത് മാഷിന് ഒരു വിഷമവും വേണ്ട. ആതിര നല്ല കുട്ടിയല്ലേ, ഒരു വിവാഹം മുടങ്ങിയാൽ അതങ്ങ് പോട്ടെ എന്ന് വിചാരിക്കണം. വന്നവനേക്കാൾ നല്ലവനായിരിക്കും ഇനി മോളുടെ ജീവിതത്തിൽ വരാൻ പോകുന്നത്. അവന്തിക പറയുന്നു, ആതിരയ്ക്ക് എന്തുകൊണ്ടും യോഗ്യനായ മറ്റൊരു പയ്യനെ കിട്ടും. അതുകൊണ്ട് ഒന്നും ആലോചിച്ച് ആതിര വിഷമിക്കേണ്ട കാര്യമില്ല. അല്ലെങ്കിലും ഓരോരുത്തർക്കും ഓരോരുത്തരെന്ന് ഈശ്വരൻ നേരത്തെ പറഞ്ഞു വെച്ചിട്ടുണ്ടല്ലോ, അതേ നടക്കൂ. അതൊരു കണക്കിന് മുടങ്ങിയതാ നല്ലത്. കെട്ടാനിരുന്ന പയ്യൻ അത്ര നല്ല സ്വഭാവക്കാരനായിരുന്നില്ല, അത് പിന്നീടാണ് ഞങ്ങൾ അറിഞ്ഞതെന്ന് മാഷ്. അപ്പോൾ ഈശ്വരനായിട്ടത് തട്ടി മാറ്റിയെന്ന് പറഞ്ഞതാ ശരി. ആതിര വിവാഹം കഴിച്ചതിന് ശേഷമാണ് അവന്റെ സ്വഭാവത്തെക്കുറിച്ച് അറിയുന്നതെങ്കിലോ? താലി കെട്ടി സ്വന്തമാക്കുന്നത് വരെ ഉള്ളൂ മാഷേ ചിലരുടെ സ്നേഹവും അടുപ്പവുമെല്ലാം. താലി കെട്ടിയതിന് ശേഷമാണ് കൂടുതൽ സ്നേഹിക്കേണ്ടതെന്ന് അവർക്ക് ആർക്കും അറിയില്ല. ഇപ്പോൾ പല പിള്ളേരുടെയും ഹോബി പോലെയായി വിവാഹം. പത്രങ്ങളിൽ നമ്മൾ എന്തൊക്കെ വാർത്തകളാണ് വായിക്കുന്നത്. അവർ വിവാഹം കഴിക്കുന്നത് തന്നെ ഉപേക്ഷിക്കാൻ വേണ്ടിയാണെന്ന് തോന്നും. മൂന്ന് മൂന്നിനന്ന് അവൻ വേറെ കെട്ടുകയും ചെയ്യും. പെങ്കൊച്ചിന്റെ ജീവിതം പിന്നെ ദുരിതത്തിലാവുകയും ചെയ്യും. ഇതെല്ലാം കേട്ട് അവന്തിക പറയുന്നു, എന്നാ പിന്നെ വന്ന കാര്യം? സേതു പറയുന്നു, മാഷേ ഞങ്ങൾ വന്നത് ഇവന്റെയും അനഘയുടെയും വിവാഹം ക്ഷണിക്കാനാണ്. ഇത് കേട്ടിട്ട് തകർന്നു നിൽക്കുകയാണ് ആതിര. അമ്പലത്തിൽ ചെന്ന് കത്ത് പൂജിച്ച് വാങ്ങിച്ച് ആദ്യമായിട്ട് വരുന്നത് ഇവിടെയാണ്. നിങ്ങളെ ആദ്യമായി വിളിക്കാന്ന് കരുതി ദാ എന്ന് പറഞ്ഞ് മാഷിന് തന്നെ ആദ്യത്തെ കത്ത് കൊടുക്കുകയാണ് സേതു. ഇനി പെണ്ണിന്റെ ഭാഗത്തുനിന്ന് ഞാൻ വിളിക്കാമെന്ന് പറഞ്ഞ് കമലയ്ക്ക് അവന്തിക കത്ത് കൊടുത്തു. വ്യാഴാഴ്ചയാണ് വിവാഹം, നിങ്ങൾ എല്ലാവരും ബുധനാഴ്ച രാവിലെ തന്നെ വരണമെന്നും സേതു പറയുന്നു. ഇത് കേട്ട് ആതിര പൊട്ടിക്കരയുന്നു. ഇതെല്ലാം സന്ദീപ് കാണുന്നുണ്ടായിരുന്നു. എല്ലാവരും സമയത്ത് കാത്തു നിൽക്കാതെ നേരത്തെ എത്തിക്കോണമെന്നും അവന്തിക പറയുന്നു. നീ എന്താടാ ഇങ്ങനെ നിൽക്കുന്നത്? നിന്റെ വിവാഹമാണ്, എല്ലാവരെയും ക്ഷണിക്കേണ്ടത് ശരിക്കും നീയാണ്. ഇവന്റെ ഒരു കാര്യമെന്ന് സേതു പറയുന്നു. എന്നാൽ ഞങ്ങൾ ഇറങ്ങട്ടെ മാഷേ, രണ്ട് മൂന്ന് സ്ഥലത്ത് കൂടി പോകാനുണ്ട് എന്ന് സേതു പറയുന്നു. ആദ്യം തന്നെ സന്ദീപ് അങ്ങോട്ടേക്ക് ഇറങ്ങുന്നുണ്ട്. ആതിരയോട് ഒരക്ഷരം പോലും മിണ്ടാതെ. അവന്റെ ആതിരെ ആ അടിമുടി ഒന്ന് നോക്കിയിട്ട് അവന്തികയും ഇറങ്ങുന്നു. കാറിൽ കയറാൻ ഒരുങ്ങുന്നതിന് മുമ്പ് സന്ദീപ് ആതിര ഒന്ന് തിരിഞ്ഞു നോക്കുന്നുണ്ട്. എന്നാൽ അവന്തിക മറഞ്ഞു നിന്നത് കാരണം സന്ദീപിനെ ആതിരയെ കാണാൻ സാധിച്ചില്ല. പറഞ്ഞത് ഓർമ്മയുണ്ടല്ലോ, ഞാൻ മീരയെ വിളിക്കാമെന്ന് മീരയോട് പറയുന്നു. ആതിര മുറിയിലേക്ക് പോകാൻ തുടങ്ങിയപ്പോൾ അവന്തിക ആതിരയുടെ അടുത്തേക്ക് വന്നിട്ട്, ആതിരെ എന്നാ അവന്തിക അടുത്ത് പോട്ടെ മോളെ, രാവിലെ അങ്ങ് എത്തിയേക്കണേ, നിന്നെ കാണുമ്പോൾ അനഘയ്ക്ക് വലിയ സന്തോഷമാകും എന്ന് പറഞ്ഞ് അവന്തികയെ അവന്തിക ആതിരയെ ഒന്ന് കെട്ടിപ്പിടിക്കുകയാണ്. എന്നിട്ട് പതിയെ പറയുന്നു, ചേച്ചിയോടൊപ്പം ചേർന്ന് ഈ വിവാഹം മുടക്കാൻ മാക്സിമം ശ്രമിക്കണം കേട്ടോടി ദയാനന്ദൻ മാഷിന്റെ മോളെ. എന്നിട്ട് എല്ലാവരുടെ മുന്നിൽ സ്നേഹം നടിച്ചു പോയിട്ട് വരട്ടെ എന്ന് പറയുന്നു. ശരി കമലെടുത്തി എന്ന് പറഞ്ഞിട്ട് അവന്തിക അവിടെ നിന്നിറങ്ങി. സന്ദീപ് ഒന്നുകൂടി ആതിരയെ നോക്കിയിട്ട് പെട്ടെന്ന് വണ്ടിയിലേക്ക് കയറുകയാണ്. അവന്തികയും വന്ന് കാറിൽ കയറി. പിന്നീട് കാണിക്കുന്നത് സന്ദീപ് ഇങ്ങനെ രാത്രിയിലിരുന്ന് ആലോചിക്കുകയാണ്. സന്ദീപും ആതിരയും തമ്മിലുള്ള ആ മുഹൂർത്തങ്ങൾ.
സന്ദീപ് ആതിരയെ താലി കെട്ടിയതുൾപ്പെടെയുള്ള കാര്യങ്ങൾ. ഇനി ഒരിക്കലും ഒന്നിനു വേണ്ടിയും തന്നെ ഞാൻ ഉപേക്ഷിക്കില്ല എന്ന് പറഞ്ഞതായിരുന്നു സന്ദീപ് ആതിരയോട്. അങ്ങനെ ഓരോ കാര്യങ്ങൾ ആലോചിച്ചുകൊണ്ടിരുന്ന സമയത്താണ് സന്ദീപിന്റെ മുന്നിലേക്ക് അനഘ വരുന്നത് ഒരു വിവാഹ ലെറ്ററുമായി. നമ്മുടെ വിവാഹ ക്ഷണക്കത്താണ്. സന്ദീപ് ഇത് വായിച്ചോ? ഞാൻ കുറേ തവണ വായിച്ചു നോക്കി. ഓരോ തവണ വായിക്കുമ്പോഴും ചില പുസ്തകങ്ങൾ വായിക്കുന്നത് പോലെയാണ്. ഓരോ വായനയിലും പുതുമ തോന്നുന്നുണ്ട് എനിക്ക്. മുമ്പൊക്കെ നമ്മുടെ വിവാഹം നിശ്ചയിച്ചപ്പോൾ ഇങ്ങനെ ലെറ്റർ ഇല്ലായിരുന്നല്ലോ. ഇതിൽ സന്ദീപിന്റെ പേരും എൻ്റെ പേരും കാണുമ്പോൾ തന്നെ സന്തോഷം കൊണ്ട് മനസ്സ് നിറയുകയാണ്. ഇപ്പോഴാ ശരിക്കും അനഘ ജീവിച്ചു തുടങ്ങിയത്. എന്നെ വിവാഹം കഴിക്കണമെന്ന് പറഞ്ഞതിന് ശേഷം നമ്മൾ തമ്മിൽ ഒന്ന് സംസാരിച്ചത് പോലുമില്ലല്ലോ. അതിനാണ് ഞാനിപ്പോൾ വന്നത്. പിന്നെ ഈ വരവിൽ എനിക്ക് സന്ദീപിനോട് ഒരു നന്ദി പറയാനുണ്ട്, കൂടെ ഒരു മാപ്പും. മാപ്പെന്ന് പറഞ്ഞാൽ സന്ദീപിനെ ഞാൻ മാത്രം ഇഷ്ടപ്പെടുന്ന സമയത്ത് സന്ദീപിന്റെ ഇഷ്ടം നേടിയെടുക്കാൻ വേണ്ടി പലതും ഞാൻ ചെയ്തിട്ടുണ്ട്. വാക്കുകൾ കൊണ്ട് പ്രവൃത്തി കൊണ്ട് വേദനിപ്പിച്ചിട്ടുണ്ട്. എന്ത് ചെയ്താലാ സന്ദീപ് സന്ദീപിന് എന്നോട് ഇഷ്ടം തോന്നുക എന്നറിയാതെ ചെയ്തു പോയതാണ് പലതും. പക്ഷേ അതൊക്കെ സന്ദീപിന്റെ വെറുപ്പുകളായ മാറിയെന്ന് തിരിച്ചറിഞ്ഞപ്പോഴത്തേക്കും എന്നിൽ നിന്ന് സന്ദീപ് കുറെ അകന്നു പോയിരുന്നു. അത് മാത്രമല്ല, മറ്റൊരാൾക്ക് മനസ്സ് കൊടുത്ത് സ്നേഹിക്കുകയും ചെയ്തു. നമ്മൾ അത്രയ്ക്ക് സ്നേഹിക്കുന്ന ഒരാളെ നമ്മളെ നമ്മളെയല്ല മറ്റൊരാളെയാണ് സ്നേഹിക്കുന്നത് എന്നറിയുമ്പോൾ ഭ്രാന്ത് വരെ വരാനുള്ള ഒരു സാഹചര്യമാണത്. അങ്ങനെ ഒരു സാഹചര്യത്തിലെത്തിയിട്ടും ഞാൻ പിടിച്ചുനിന്നത് എന്നെങ്കിലും എന്നെങ്കിലും ഒരു ദിവസം സന്ദീപിന്റെ മനസ്സിൽ ഇടം നേടുമെന്നുള്ള പ്രതീക്ഷയിലായിരുന്നു എന്നൊക്കെ പറഞ്ഞ അനഘ കരയുകയാണ്. അല്ലെങ്കിൽ നമ്മൾ ഇതുപോലെ അടുത്തടുത്ത് സന്തോഷത്തോടെ സംസാരിക്കാൻ ഈശ്വരൻ ഒരു സാഹചര്യം ഉണ്ടാക്കി തരാൻ അന്നേ പ്ലാൻ ചെയ്ത് കാണും. ഞാനിപ്പോൾ പഴയതുപോലെയല്ല, ഭയങ്കര ഈശ്വര വിശ്വാസിയാണ്. ഏതൊരു ശക്തിയുടെ വലിയ ഒരു ഇടപെടൽ നടന്നിട്ടുണ്ട് നമ്മുടെ കാര്യത്തിൽ. അതാണ് സന്ദീപിന്റെ മനസ്സ് മാറിയതും എന്നെ സ്നേഹിച്ചു തുടങ്ങിയതും. അതിനു മുമ്പുണ്ടായ എല്ലാ തെറ്റുകുറ്റങ്ങൾക്കും ഞാൻ സന്ദീപിനോട് മാപ്പ് ചോദിക്കുന്നു. പിന്നെ ഞാൻ ഇതൊക്കെ പറഞ്ഞത് മറ്റൊന്നിനുമല്ല, വൈകിയാണെങ്കിലും എന്നെ മനസ്സിലാക്കിയതിന്, എന്നെ പരിഗണിച്ചതിന്, എന്നെ വിശ്വസിച്ചതിന്, അതിലുപരി ഇപ്പോൾ എന്നെ സ്നേഹിക്കുന്നതിന്. ഈ മുറിയിൽ ഇതുപോലെ ഒരു സാഹചര്യം ഒരിക്കലും ഉണ്ടാവില്ല എന്ന് കരുതിയാണ് ഞാൻ അന്ന് ഈ മുറിയിൽ വെച്ച് തന്നെ മരിക്കാൻ തീരുമാനിച്ചത്. ജീവിതത്തിലേക്ക് തിരിച്ചു വന്നപ്പോൾ ഞാൻ സ്വയം ശപിച്ചിരുന്നു എൻ്റെ ഈ പാഴ്ജന്മം നീട്ടിക്കിട്ടിയതോർത്ത്. പക്ഷേ ഇപ്പോൾ ഇനിയും നൂറ് വർഷം എനിക്ക് ആയുസ് നീട്ടിക്കിട്ടണേ എന്നാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത് സന്ദീപിനോടൊത്ത് കഴിയാൻ. എനിക്ക് എന്തൊക്കെയോ പറയണമെന്നുണ്ട്, പക്ഷേ ഉള്ളിലുള്ളത് പറയാൻ എനിക്ക് വാക്കുകൾ കിട്ടുന്നില്ലെന്നാണ് സത്യം. ഇങ്ങനൊരു അവസ്ഥയിൽ ഞാൻ നിൽക്കുന്നത് എൻ്റെ ജീവിതത്തിലെ ആദ്യമായിട്ടാണ്. ആഗ്രഹിച്ചിരുന്ന ഒരാളോടൊപ്പം നല്ലൊരു കുടുംബജീവിതം സ്വപ്നം കണ്ട് കഴിഞ്ഞ എനിക്ക് വിവാഹം വരെ എത്തിയിട്ടും അത് നടക്കാതെ പോയ ഭാഗ്യമില്ലാത്തവൾ എന്ന ലേബൽ സ്വയം ഒടിച്ചു നടന്ന ഇപ്പോൾ എനിക്ക് തോന്നുന്നുണ്ട് ഞാനാണ് ഈ ലോകത്തിലെ ഏറ്റവും ഭാഗ്യവതിയായ സ്ത്രീ എന്ന്. ഒരാളെ തന്നെ സ്നേഹിക്കുക, അയാളെ മാത്രം സ്വപ്നം കാണുക, കൂടെ ജീവിക്കണമെന്ന് അതിയായി ആഗ്രഹിക്കുക, പിന്നെ അതെല്ലാം കൂടി തിരിച്ചു കിട്ടിക്കഴിയുമ്പോൾ അനഘയുടെ ജീവിതത്തിൽ എല്ലാ തരത്തിലും ഈശ്വര ഈശ്വരാധീനം നിറഞ്ഞതാണെന്ന് ഞാൻ ഇപ്പോൾ വിശ്വസിക്കുന്നു. ഞാൻ ഇത്രയൊക്കെ പറഞ്ഞിട്ടും സന്ദീപ് ഒരക്ഷരം മിണ്ടിയില്ലല്ലോ. എനിക്കറിയാം പെട്ടെന്ന് എന്നോട് ഇഷ്ടത്തോടെ സംസാരിക്കാനും പെരുമാറാനും സന്ദീപിന് കുറച്ച് മടിയാണെന്ന്. അതെനിക്ക് മനസ്സിലാക്കാൻ പറ്റും സാവധാനം. എന്നോട് എപ്പോൾ സംസാരിക്കാൻ തോന്നിയാലും സന്ദീപിന്റെ ഒരു വിളിക്കപ്പുറം അനഘയുണ്ടാകും ഇനി എന്നും എന്നും അനഘ സന്ദീപിനോട് പറയുന്നു. സന്ദീപിൻ ഇത്രയും അനഘ പറഞ്ഞിട്ടും സന്ദീപ് ഒരക്ഷരം പോലും അനഘയോട് സംസാരിക്കുന്നില്ല. സന്ദീപാണെങ്കിൽ വളരെ വിഷമത്തോടെയാണ് ഇതെല്ലാം കേട്ട് നിൽക്കുന്നത്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.